കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ഹോഷയ ഒൻപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അധ്യായം വാക്യങ്ങൾ ഇസ്രയേലിൽ നിന്റെ ദൈവത്തെ വീട്ടിൽ പരസ്യം ചെയ്ത് നടക്കുകയും ധാന്യ കളങ്ങളിൽ ഒക്കെയും വേഷ ആഗ്രഹിക്കുകയും ചെയ്തിരിക്ക നീ നീശേഷം ജാതികളെപ്പോലെ ഘോഷത്തോടെ സന്തോഷിക്കരുത് കളവും ചക്കും അവരെ പോഷിപ്പിക്കുകയില്ല പുതുവീഞ്ഞു അതിൽ അവർ യഹോവയുടെ ദേശത്ത് പാർക്കെയില്ല യഫ്രയും ഇസ്ലീമിലേക്ക് മടങ്ങിപ്പോകുകയും അശൂരിൽ വെച്ച് മലിനമായത് തിന്നുകയും ചെയ്യും അവർ യഹോവയ്ക്ക് വീഞ്ഞു പകർന്നു അർപ്പിക്കുകയില്ല അവരുടെ ഹനനയാഗങ്ങൾ അവന് പ്രസാദമായിരിക്കുകയുമില്ല അവരുടെ അപ്പം അവർക്ക് വിലാപത്തിന്റെ അപ്പം പോലെയിരിക്കും അത് തിന്നുന്നവനൊക്കെയും അശുദ്ധനായിത്തീരും അവരുടെ അപ്പം വിശപ്പെടക്കുവാൻ മാത്രം അവർക്ക് ഉതകും അത് യഹോവയുടെ ആലയത്തിലേക്ക് വരികയില്ല സഭായോഗ ദിവസത്തിലും യഹോവയുടെ ഉത്സവ ദിവസത്തിലും നിങ്ങൾ എന്ത് ചെയ്യും അവർ നാശത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മിസ്രയും അവരെ കൂട്ടിച്ചേർക്കും മോഫ് അവരെ അടക്കം ചെയ്യും അവരുടെ വെള്ളി കൊണ്ടുള്ള മനോഹര സാധനങ്ങൾ തൂവയ്ക്കു അവകാശമാകും മുള്ളുകൾ അവരുടെ കൂടാരങ്ങളിലുണ്ടാകും സന്ദർശനകാലം വന്നിരിക്കുന്നു പ്രതികാര ദിവസം അടുത്തിരിക്കുന്നു നിന്റെ ആകൃത്യ ബാഹുല്യവും മഹാദ്വേഷവും നിമിത്തം പ്രവാചകൻ ഫോഷനും ആത്മപൂർണ്ണൻ ഭ്രാന്തനുമെന്ന് ഇസ്രയേൽ അറിയും എഫ്രെയും എന്റെ ദൈവത്തിന്റെ നേരെ പതിയിരിക്കുന്നു പ്രവാചകനോ അവന്റെ എല്ലാ വഴികളിലും വേട്ടക്കാരന്റെ കണിയും അവന്റെ ദൈവത്തിന്റെ ആലയത്തിൽ പകയും നേരിടും ഗിബയുടെ കാലത്ത് വന്ന പോലെ അവർ വാഷത്വത്തിൽ മുഴുകിയിരിക്കുന്നു അവരുടെ ആകൃത്യം ഓർത്തു അവരുടെ പാപം സന്ദർശിക്കും മരുഭൂമിയിൽ മുന്തിരിപ്പഴം പോലെ ഞാൻ ഇസ്രയേലിനെ കണ്ടെത്തി അത്യവൃക്ഷത്തിൽ ആദ്യമുണ്ടായ തലക്കനി പോലെ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരെ കണ്ടു ബാൽപേയോരിലെത്തിയപ്പോൾ അവർ തങ്ങളെ തന്നെ ലജ്ജിംബത്തിനു ഏൽപ്പിച്ചു അവരുടെ പോലെ മ്ലേച്ഛതയുള്ളവരായി തീർന്നു എഫ്രഹിമിന്റെ മഹത്വം പ്രസവമോ ഗർഭമോ ഗർഭോത്പാദനമോ ഒന്നും ഇല്ലാതെയാകും വണ്ണം ഒരു പക്ഷിയെപ്പോലെ പറന്നുപോകും അവർ മക്കളെ വളർത്തിയാലും ഞാൻ അവരെ ഒരുത്തിനും ശേഷിക്കാതെ വണ്ണം മക്കളില്ലാത്തവരാക്കും ഞാൻ അവരെ വിട്ടുമാറിപ്പോകുമ്പോൾ അവർക്ക് അയ്യോ കഷ്ടം ഞാൻ എഫ്രഹീമിനെ സോർവരെ കണ്ടെടുത്തോളം അത് മനോഹര സ്ഥലത്തുള്ള ഒരു നടുതരയാകുന്നു എങ്കിലും എഫ്രൈം തന്റെ മക്കളെ ഘാതകന്റെ അടുക്കൽ പുറത്തു കൊണ്ടു ചെല്ലേണ്ടി വരും യഹോവേ അവർക്ക് കൊടുക്കണമേ നീ എന്തു കൊടുക്കും അലസിപ്പോകുന്ന ഗർഭവും വരണ്ട മുലയും അവർക്ക് കൊടുക്കണമേ അവരുടെ ദുസ്ഥതയൊക്കെ എങ്കിൽ ഗതി സംഭവിച്ചു അവിടെ വെച്ചു അവർ എനിക്ക് വെറുപ്പായി അവരുടെ പ്രവർത്തികളുടെ ദുഷ്ടത നിമിത്തം ഞാൻ ഇനി അവരെ സ്നേഹിക്കാതെ എന്റെ ആലയത്തിൽ നിന്നും അവരെ നീക്കിക്കളയും അവരുടെ സഹപ്രഭുക്കന്മാരും മത്സരിക്കളത്രേ എഫ്രമിനും പുഴുക്കുത്ത് പിടിച്ചു അവരുടെ വേർ ഉണങ്ങിപ്പോയി അവർ ഫലം കായ്ക്കയില്ല അവർ പ്രസവിച്ചാലും ഞാൻ അവരുടെ ഇഷ്ടകരമായ ഗർഭഫലത്തെ കൊന്നുകളയും അവർ എന്റെ ദൈവത്തെ അനുസരിക്കായകൊണ്ട് അവൻ അവരെ തള്ളിക്കളയും അവർ ജാതികളുടെ ഇടയിൽ ഉഴന്ന് നടക്കേണ്ടിവരും ായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഇസ്രയേൽ പടർന്നിരിക്കുന്ന ഒരു മുന്തിരി അവൻ ഫലം കായ്ക്കുന്നു തന്റെ ഫലത്തിന്റെ ബഹുത്വത്തിന് തക്കവണ്ണം അവൻ ബലിപീഠങ്ങളെ വർദ്ധിപ്പിച്ച് തന്റെ ദേശത്തിന്റെ നന്മയ്ക്ക് തക്കവണ്ണം അവൻ ഭംഗിയുള്ള വിഗ്രഹ സ്തംഭങ്ങളെ ഉണ്ടാക്കി അവരുടെ ഹൃദയം ഭിന്നിച്ചിരിക്കുന്നു ഇപ്പോൾ അവർ കുറ്റക്കാരായി തീരും അവൻ അവരുടെ ബലിപീഠങ്ങളെ ഇടിച്ചു കളയുകയും അവരുടെ വിഗ്രഹ സ്തംഭങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും ഇപ്പോൾ അവൻ നമുക്ക് രാജാവില്ല നാം യഹോവയെ ഭയപ്പെടുന്നില്ലല്ലോ രാജാവ് നമുക്ക് വേണ്ടി എന്തു ചെയ്യും എന്ന് പറയും അവർ വ്യത്വാക്ക് സംസാരിച്ച് ഉടമ്പിടി ചെയ്യുന്നതിൽ കള്ളസത്യം ചെയ്യുന്നു അതുകൊണ്ട് ന്യായവിധി വയലിലെ ഉഴച്ചാലുകളിൽ നഞ്ചിച്ചെടി പോലെ മുളച്ചു വരുന്നു ശമരിയാനിവാസികൾ ബേ അവേനിലെ കാളക്കുട്ടിയെക്കുറിച്ച് പേടിക്കുന്നു അതിലെ ജനം അതിനെക്കുറിച്ച് ദുഃഖിക്കുന്നു അതിന്റെ പൂജാഗിരികൾ അതിനെക്കുറിച്ചും അതിന്റെ മഹത്വം അതിനെ വിട്ടുപോയതുകൊണ്ടും അതിനെക്കുറിച്ചും വിറയ്ക്കുന്നു അതിനെയും യുദ്ധതൽപരനായ രാജാവിന് സമാനമായി അശൂരിലേക്ക് കൊണ്ടുപോകും എഫ്രെയും ലജ്ജ പ്രാപിക്കും ഇസ്രയേൽ തന്റെ ആലോചനയെക്കുറിച്ച് ലജ്ജിക്കും ശമരിയെയോ അതിന്റെ രാജാവ് വെള്ളത്തിലെ ചുള്ളി പോലെ പോകും ഇസ്രയേലിന്റെ പാപമായിരിക്കുന്ന ആ വേനിലെ പൂജാഗിരികൾ നശിച്ചു പോകും മുള്ളും പരക്കാരെയും അവരുടെ ബെലിപീടങ്ങളിന്മേൽ മുളയ്ക്കും അവർ മലകളോട് ഞങ്ങളുടെ മേൽ വീഴുവീൻ എന്നും പറയും ഇസ്രയേലെ ഗിബയുടെ കാലം മുതൽ നീ പാപം ചെയ്തിരിക്കുന്നു അവർ അവിടെ തന്നെ നിൽക്കുന്നു ഗിബയിൽ നീതികെട്ടവരോടുള്ള പട അവരെ എത്തിപ്പിടിച്ചില്ല ഞാൻ ആഗ്രഹിക്കുമ്പോൾ അവരെ ശിക്ഷിക്കും അവരെ അവരുടെ രണ്ട് നിമിത്തം ശിക്ഷിക്കുമ്പോൾ ജാതികൾ അവരുടെ നേരെ കൂടി വരും എഫ്രീം മരുക്കമുള്ളതും സാന്നയം മെതിപ്പാൻ ഇഷ്ടപ്പെടുന്നതുമായ പശുക്കിടാവ് ആകുന്നു ഞാൻ അതിന്റെ ഭംഗിയുള്ള കഴുത്തിൽ മുഖം വെക്കും ഞാൻ എഫ്രൈമിനെ മുഖത്തിൽ പിണയ്ക്കും യഹോദ ഉഴുകയും യാക്കോബ് കട്ട ഉടയ്ക്കുകയും ചെയ്യേണ്ടി വരും നീതിയിൽ വിതപ്പീൻ ദേക്കൊത്തവണ്ണം കൊയ്യുവീൻ നിങ്ങളുടെ തരിശിനിലം ഉഴുവീൻ യഹോബന്ന് നിങ്ങളുടെ മേൽ നീതി വർഷിപ്പിക്കേണ്ടതിന് അവനെ അന്വേഷിപ്പാനുള്ള കാലം ആകുന്നുവല്ലോ നിങ്ങൾ ദുസ്ഥത ഉഴുതു നീതി കേട് കൊയ്തു ഫോഴ്സിന്റെ ഫലം തിന്നിരിക്കുന്നു നീ നിന്റെ വഴിയിലും നിന്റെ വീരന്മാരുടെ സംഘത്തിലും ആശ്രയിച്ചിരിക്കുന്നു അതുകൊണ്ട് നിന്റെ ജനത്തിന്റെ ഇടയിൽ ഒരു കലഹമുണ്ടാകും യുദ്ധ ദിവസത്തിൽ സൽമാൻ ബേദ് അർബേലിനെ നശിപ്പിച്ചതുപോലെ നിന്റെ എല്ലാ കോട്ടകൾക്കും നാശം വരും അവർ അമ്മയെ മക്കളോടുകൂടെ തകർത്ത് കളഞ്ഞുവല്ലോ അങ്ങനെ തന്നെ അവർ നിങ്ങളുടെ മഹാദുഷ്ടത നിമിത്തം ബേധലിൽ വെച്ച് നിങ്ങൾക്കും ചെയ്യും പുലർച്ചയ്ക്ക് ഇസ്രയേൽ രാജാവ് ആശേഷം നശിച്ചു പോകും യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനം മൂന്ന് യോഹന്നാൻ വാക്യങ്ങൾ മൂപ്പനായ സത്യത്തിന് സ്നേഹിക്കുന്ന പ്രിയ ഗായോസനെഴുതുന്നത് പ്രിയനെ നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നതുപോലെ നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു സഹോദരന്മാർ വന്നു നീ സത്യത്തിൽ നടക്കുന്നുവെന്ന് നിന്റെ സത്യത്തിന് സാക്ഷ്യം പറയുകയാൽ ഞാൻ അത്യന്തം സന്തോഷിച്ചു എന്റെ മക്കൾ സത്യത്തിൽ നടക്കുന്നുവെന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്കില്ല പ്രിയനെ നീ സഹോദരന്മാർക്കും വിശേഷാൽ അതിഥികൾക്കും വേണ്ടി അധ്വാനിക്കുന്നതിൽ ഒക്കെയും വിശ്വസത കാണിക്കുന്നു അവർ സഭയുടെ മുമ്പാകെ നിന്റെ സ്നേഹത്തിന് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു നീ അവരെ ദൈവത്തിന് യോഗ്യമാകും വണ്ണം യാത്രയച്ചാൽ നന്നായിരിക്കും തിരുനാമം നിമിത്തമല്ലോ അവർ ജാതികളോട് ഒന്നും വാങ്ങാതെ പുറപ്പെട്ടത് ആകയാൽ നാം സത്യത്തിന് കൂട്ടുപേരക്കാർ ഇങ്ങനെയുള്ളവരെ സൽക്കരിക്കേണ്ടതാകുന്നു സഭയ്ക്ക് ഞാൻ ഒന്ന് എഴുതിയിരുന്നു എങ്കിലും അവരിൽ പ്രധാനിയാകുവാൻ ആഗ്രഹിക്കുന്ന ദിയപ്രഫേസ് ഞങ്ങളെ കൂട്ടാക്കുന്നില്ല അതുകൊണ്ട് ഞാൻ വന്നാൽ അവൻ ഞങ്ങളെ ദുർവാക്ക് പറഞ്ഞ് ശകാരിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി അവനു ഓർമ്മ വരുത്തും അവൻ അങ്ങനെ ചെയ്യുന്നത് പോരായെന്ന് വെച്ച് താൻ സഹോദരന്മാരെ കൈക്കൊള്ളാതിരിക്കുന്നത് മാത്രമല്ല അതിനുള്ള മനസ്സുള്ളവരെ വിരോധിക്കുകയും സഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു പ്രിയനെ നന്മയല്ലാതെ തിന്മ അനുകരിക്കരുത് നന്മ ചെയ്യുന്നവൻ ദൈവത്തിൽ നിന്നുള്ളവനാകുന്നു തിന്മ ചെയ്യുന്നവൻ ദൈവത്തെ കണ്ടിട്ടില്ല ഡെമെത്രയോസിനു എല്ലാവരാലും സത്യത്താൽ തന്നെയും സാക്ഷ്യം ലഭിച്ചിട്ടുണ്ട് ഞങ്ങളും സാക്ഷ്യം പറയുന്നു ഞങ്ങളുടെ സാക്ഷ്യം സത്യം എന്ന് നീ അറിയുന്നു എഴുതിയായപ്പൻ പലതും ഉണ്ടായിരുന്നുവെങ്കിലും മഷിയും തൂവനും കൊണ്ട് എഴുതുവാൻ എനിക്ക് മനസ്സില്ല വേഗത്തിൽ നിന്നെ കാണുവാൻ ആശിക്കുന്നു അപ്പോൾ നമുക്ക് മുഖാമുഖമായി സംസാരിക്കാം നിനക്ക് സമാധാനം സ്നേഹിതന്മാർ നിനക്ക് വന്ദനം ചൊല്ലുന്നു സ്നേഹിതന്മാർക്ക് വന്ദനം ചൊല്ലുക സദൃശവാക്യങ്ങൾ സദൃശവാക്യങ്ങൾ ആറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ മകനെ കൂട്ടുകാരനു വേണ്ടി നീ ജാമ്യം നിൽക്കുകയോ അന്യനു വേണ്ടി കൈയടിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ വായിലെ വാക്കുകളാൽ നീ കുടുങ്ങിപ്പോയി നിന്റെ വായിലെ മൊഴികളാൽ കുടിപെട്ടിരിക്കുന്നു ആകയാൽ മകനെ ഇത് ചെയ്യുക നിന്നെ തന്നെ കുടിവിക്കുക കൂട്ടുകാരന്റെ കൈയ്യിൽ നീ അകപ്പെട്ടു പോയല്ലോ നീ ചെന്ന് താണു വീണ് കൂട്ടുകാരനോട് മുട്ടിച്ചപേക്ഷിക്ക നിന്റെ കണ്ണിന് ഉറക്കവും നിന്റെ കണ്ണിമയ്ക്ക് നിദ്രയും കൊടുക്കരുത് മകൻ നായാട്ടുകാരന്റെ കയ്യിൽ നിന്നും പക്ഷി കയ്യിൽ കൈയ്യിൽ നിന്ന് വന്ന പോലെ നീ നിനെ തന്നെ പിടിവിക്ക മടിയ ഉറുമ്പിന്റെ അടുക്കൽ ചെല്ലുക അതിന്റെ വഴികളെ നോക്കി ബുദ്ധിപട്ടിക്കുക അതിന് നായകനും മേൽവിചാരകനും അധിപതിയും ഇല്ലാതിരുന്നിട്ടും വേനൽക്കാലത്ത് തന്റെ ആഹാരം ഒരുക്കുന്നു കൊയ്ത്തുകാലത്ത് തന്റെ തീ ശേഖരിക്കുന്നു മടിയ നീ എത്ര നേരം കിടന്നുറങ്ങും എപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കും കുറെക്കൂടെ ഉറക്കം കുറെ കൂടെ നിദ്ര കുറെ കൂടെ കൈകെട്ടി കിടക്കും അങ്ങനെ നിന്റെ ദാരിദ്ര്യം വഴിപോക്കനെപ്പോലെയും നിന്റെ ബുദ്ധിമുട്ട് ആയുധപാണിയെപ്പോലെയും വരും നിസാരനും ദുഷ്കർമ്മിയുമായവൻ വായുടെ വക്രതയോടെ നടക്കുന്നു അവൻ കണ്ണിമയ്ക്കുന്നു കാൽ കൊണ്ട് പരണ്ടുന്നു വിരൽ കൊണ്ട് ആംഗ്യം കാണിക്കുന്നു അവന്റെ ഹൃദയത്തിൽ വക്രതയുണ്ട് അവനെല്ലായ്പ്പോഴും ദോഷം നിരൂപിച്ച് വഴക്കുണ്ടാക്കുന്നു അതുകൊണ്ട് അവന്റെ ആപത്ത് പെട്ടെന്നു വരും ക്ഷണത്തിൽ അവൻ തകർന്നു പോകും പ്രതിശാതി ഉണ്ടാകുകയുമില്ല കാര്യം യഹോവ വെറുക്കുന്നു ഏഴ് കാര്യം അവനും അറപ്പാകുന്നു ഗർവമുള്ള കണ്ണും വ്യാജമുള്ള നാവും കുറ്റമില്ലാത്ത രക്തം ചൊരിയുന്ന കൈയും ദുരുപായം നിരൂപിക്കുന്ന ഹൃദയവും ദോഷത്തിന് ബദ്ധപ്പെട്ട് ഓടുന്ന കാലും ഹോസ്ക് പറയുന്ന കള്ളസാക്ഷിയും സഹോദരൻമാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നവനും തന്നെ മകനെ നിന്റെ അപ്പന്റെ കൽപ്പന പ്രമാണിക്ക അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കുകയരുത് അതല്ലായ്പോഴും നിന്റെ ഹൃദയത്തോട് ബന്ധിച്ചു നിന്റെ കഴുത്തിൽ അത് കെട്ടിക്കൊള്ളുക നീ നടക്കുമ്പോൾ അത് നിനക്ക് വഴി കാണിക്കും നീ ഉറങ്ങുമ്പോൾ അത് നിന്നെ കാക്കും നീ ഉണരുമ്പോൾ അത് നിന്നോട് സംസാരിക്കും കൽപ്പന ഒരു ദീപവും ഉപദേശം ഒരു വെളിച്ചവും പ്രബോധനത്തിന്റെ ശാസനകൾ ജീവൻ മാർഗവുമാകുന്നു അവർ ദുഷ്ടസ്ത്രീയുടെ വശീകരണത്തിൽ നിന്നും പരസ്ത്രീയുടെ ചക്രവാക്കുകളിൽ നിന്നും നിന്നെ രക്ഷിക്കും അവരുടെ സൌന്ദര്യത്തെ നിന്റെ ഹൃദയത്തിൽ മോഹിക്കരുത് അവൾ കണ്ണിമ കൊണ്ട് നിന്നെ വശീകരിക്കുമരുത് വേഷ്യാസ്ത്രീ നിമിത്തം പെർക്കെ തിന്നേണ്ടിവരും വ്യഭിചാരണി വിലയേറിയ ജീവനെ വേട്ടയാടുന്നു ഒരു മനുഷ്യനും തന്റെ വസ്ത്രം വെന്തുപോകാതെ മടിയിൽ തീ കൊണ്ടുവരാമോ ഒരുത്തനും കാൽപൊള്ളാതെ തീക്കനലിന്മേൽ നടക്കാമോ കൂട്ടുകാരന്റെ ഭാര്യയുടെ അടുക്കൽ ചെല്ലുന്നവൻ ഇങ്ങനെ തന്നെ അവളെ തൊടുന്ന ഒരുത്തനും ശിക്ഷ വരാതിരിക്കയില്ല കള്ളൻ വിശന്നിട്ട് വിശപ്പെടക്കുവാൻ മാത്രം കട്ടാൽ ആരും അവനെ നിരസിക്കുന്നില്ല അവനെ പിടികിട്ടിയാൽ അവൻ ഏഴിരട്ടി മടക്കി കൊടുക്കാം തന്റെ വീട്ടിലെ വസ്തുവകയൊക്കെയും കൊടുക്കാം സ്ത്രീയോട് വ്യഭിയാരം ചെയ്യുന്നവനോ ബുദ്ധിഹീനൻ അങ്ങനെ ചെയ്യുന്നവൻ സ്വന്ത പ്രാണനെ നശിപ്പിക്കുന്നു പ്രഹരവും അപമാനവും അവന് ലഭിക്കും അവന്റെ നിന്ന് മാഞ്ഞുപോകയുമില്ല ജാരശങ്ക പുരുഷന് ക്രോധഹേതുവാകുന്നു ദിവസത്തിൽ അവൻ ഇളയ്ക്കുകയില്ല അവൻ യാതൊരു പ്രതിശാന്തിയും കൈക്കൊള്ളുകയുമില്ല എത്ര സമ്മാനം കൊടുത്താലും അവൻ തൃപ്തിപ്പെടുകയുമില്ല

കേൾ വളഞ്ഞിടുമ്പോ അവഭാരത കേജിതന അവഗീദേഞ്ഞിടുമ്പോ തൻ കരമതു തൻ കരമതു എന്നെ मार्बिलानचमह स्मिहमो तन् करमधुनी मार्बिला न च ददा महस्मिह मो जीवामृतमा मिने मम नाथलिं ജീവിത നാളുകളല്ല അത് നിനച്ചിഹിച്ചിടുന്നേ എൻ ജീവിത നാളുകളല്ല ഞാൻ മരഞ്ഞിടുമേ സൗഖ്യമേ ഗീടും തീരുക്കരത്താ സൗഖ്യമേ ഗീടും എന്നെ നടത്തിടും ജയത്തോടുന്നു സൗഖ്യമേകിടും ഗീടും എന്നെ നടത്തിടും ജയ ൃതമാമൊഴികൾ മമനാഥനിവാദത്തമാ അത് നനച്ചിഹെ വസിച്ചിടുങ്ങേ എൻ ജീവിത നാളുകളല്ല അത് നനച്ചിഹെ വസിച്ചിടുങ്ങേ എൻ ജീവിത നാളുകളല്ല കഷ്ടീരിടുക അത് കുതുക മൈ സഹിച്ചിടുവൻ കഷ്ടയേരിടുക അതി കുതമായി സഹിച്ചിടുവാ പകരണമേ കൃപ എണ്ണി പകരണമേ மருவேபில் பகருணமே அது மதிய மருவேமிருத மாழிகள் மமநாதனின் வாத்தமா அது நினைச்சி வசிச்சிடுங்க ജീവിത നാളുകളല്ല അത് നിനക്ക് ചെയ്യ വസിച്ചിടുന്നേ എൻ ജീവിത നാളുകളല്ല നിങ്ങസങ്ങളും ബഹുദോഷം പരിഹാസങ്ങൾ എല്ലാം സഹിച്ചു ഞാനോടിന്നേ എല്ലാം സഹിച്ചു ഞാനോടി നിത്യനാടതിൽ സഹിച്ചു ഞാൻ ഓടി നിത്യനാടതിൽ ത്തിടുവാ ജീവാമൃതമാമൊഴികൾ മമനാഥനിവാദത്തമാ അതു നിനച്ചിഹ് വസിച്ചിടുന്നേ എൻ ജീവിത നാളുകളല്ല നിനച്ചി അത് നനച്ചി വസിച്ചിടുങ്ങീവിത നാളുകളല്ലേജസ് വെളിപ്പെടുമാ വ്യ നാളത് കാണദിനേജസ് പെടുമാവ്യ നാളത് കാണദിനോട് വസിച്ചിടന്നേ ആവലോടു വസിച്ചിടന്നേ ഇനി താമസ പ്രിയ இனி தாமசமிரியனே ஜீவாம மொழிகள் மமநாத்தின் வாத்தமா அது நினைச்சி வசீத நாள்களல்ல അത് നിനച്ചി ചെയ്യവാസിച്ചിടുന്നേ എൻ ജീവിത നാളുകളല്ല